ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മുഹമ്മദ് സഫീറും ഒരു കുഞ്ഞ് ഒരു ഒരു വയസ്സായ കുഞ്ഞിനെയും കൊണ്ട് അവൻ അവന്റെ കാമുകിന്റെ അടുത്ത് പോയ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയും അവനെ പിടിക്കാനായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. അവൻ കോഴിക്കോട് വെച്ചിട്ട് മിസ്സിംഗ് ആയി. അപ്പം എന്തായാലും മാക്സിമം വീഡിയോ നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യണം. ഒരു കുഞ്ഞുണ്ട്. ചിലപ്പോൾ അവര് ആ സ്ത്രീ ആ സ്ത്രീ ഇട്ടിരിക്കുന്ന കോസ്റ്റ്യൂം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അവളെ മൊത്തം ഒരു ചുരിദാറ്, ഒരു ലെഗിൻസ്, പിന്നെ അവളൊരു ഷോള് പോലെ അവള് തലയിൽ കെട്ടിയിട്ടുണ്ട്. അപ്പം തല മറച്ചു പോകുമ്പോൾ ചിലപ്പോൾ ആരും ശ്രദ്ധിച്ചു എന്ന് വരില്ല. അപ്പൊ ആ കുഞ്ഞിനെ ഏത് നേരം ആ കുഞ്ഞിന്റെ തോളില് ആ ആ പെണ്ണിന്റെ തോളിൽ ആ കുഞ്ഞുവാവയുണ്ട്. അവളെ ചിലപ്പോൾ ഏതു നേരം ഉറക്കിക്കിടത്താനുള്ള ടെൻഡൻസി അവർ ചെയ്യുമായിരിക്കും. കാരണം കുട്ടിക്ക് സ്വന്തം മാതാവില്ലാതെ എന്തായാലും ആ കുറച്ച് സമയമൊന്നും ആ കുട്ടിക്ക്, അതായത് ഒന്ന് രണ്ട് മൂന്നാല് ദിവസമൊന്നും ആ കുട്ടിക്ക് അങ്ങനെ ഇരിക്കാൻ സാധിക്കില്ല. പക്ഷെ ഇവറ്റകൾ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള കാര്യം നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വീഡിയോ നിങ്ങൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യണം. കാരണം കുഞ്ഞിന് ഉറങ്ങാനുള്ള എന്തെങ്കിലും കൊടുക്ക് കാണുമോ എന്നുള്ളതാണ് നമുക്കിപ്പോ പേടിയുള്ളത്. അതുകൊണ്ട് ഞാനൊരു അമ്മയാണ്. അപ്പൊ ആ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് കിട്ടാനായിട്ട് നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ മാക്സിമം മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അവരുടെ ഫോട്ടോസ്, ആ പിന്നെ C C T V footage, ഇതെല്ലാവരും മാക്സിമം പിന്നെ എന്താ പറയാ ഷെയർ ചെയ്ത് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുക. കാരണം അവരുടെ ഭാര്യ പറയുന്നത് കേട്ടില്ലേ, ഞങ്ങൾ തമ്മിൽ ഒരു വിഷയം ഉണ്ടായിട്ടില്ല, എന്നിട്ടും വേറൊരു പെണ്ണിനെ തേടി പോയി എന്ന് ആ ആ പെൺകുട്ടി പറയുമ്പോൾ അത് വല്ലാത്തൊരു വേദന വേദനയാണ് നമുക്ക് വരുന്നത്. അതേപോലെ തന്നെ ആ ഉപ്പ പറയാ, ആ ഉപ്പാന്റെ എല്ലാവരും പ്രായമായ ഉപ്പയും ഉമ്മയും അതുപോലെ തന്നെ ഒരു എന്താ പറയാ നമ്മുടെയൊക്കെ മാതാപിതാക്കളുടെ കണ്ണടയുന്നതിന് മുന്നേ നമുക്ക് ഒരു സേഫായിട്ട് ഒരാ ഒരാളിലേക്ക് കൈപിടിച്ച് കൊടുക്കുമ്പോൾ ആ കൊടുക്കുന്നവൻ ഇങ്ങനെ ഓരോ ചെറ്റത്തരം ചെയ്തു കഴിഞ്ഞാൽ നമ്മളൊക്കെ എവിടെ പോയിട്ടാണ് നമ്മുടെ സങ്കടങ്ങൾ ഒതുക്കുക പറയുക എന്നൊന്നും അറിയില്ല. ഇങ്ങനെ ഒരു പിന്നെ നെറുകെട്ട ഒരു കാര്യം ചെയ്യുമെന്ന് ഒരിക്കൽ പോലും വിചാരിച്ചില്ല. പക്ഷേ പൊറുക്കാനും ക്ഷമിക്കാനും അല്ലെങ്കിൽ എല്ലാം എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അത് പൊറുക്കാനുള്ള ക്ഷമ കൊടുക്കുന്നതും ദൈവം മനുഷ്യർക്കാണ്. അപ്പൊ അതുകൊണ്ട് ചിലപ്പോ ഒരു ചെറിയ തെറ്റ് പറ്റി, എനിക്കൊരു തെറ്റ് പറ്റി പോയി എന്ന് പറഞ്ഞുകൊണ്ട് പശ്ചാത്തപിച്ച് നീ നിന്റെ ഭാര്യയുടെയും അതുപോലെ തന്നെ ആ വയസ്സായ മാതാപിതാക്കളെ കാല് പിടിച്ച് നീ വാ, നീ വന്നിട്ട് നീ നിന്റെ മക്കളുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കുക എന്നതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അല്ലാതെ നീ ഇങ്ങനെ അന്യ പെണ്ണുങ്ങളുടെ കൂടെ പോകുന്നത് ശരിയല്ല. അവൾ ഒരു ഭർത്താവിനെ കളഞ്ഞിട്ടാണ് അവൾ വന്നിരിക്കുന്നത്. ആ കുഞ്ഞ് ആരുടെയാണെന്ന് എന്താണ് ഉറപ്പുള്ളത്? ചിലപ്പോ അവളുടെ തന്നെ ആയിരിക്കില്ല. അതുകൊണ്ട് നീ ദയവ് ചെയ്തിട്ട് നിനക്കൊരു നല്ലൊരു ലൈഫുണ്ട്. നിന്നെ കുറിച്ച് നിന്റെ പിന്നെ സഫീറിന്റെ ചുറ്റുവട്ടമൊക്കെ അന്വേഷിക്കുമ്പോൾ ആള് നല്ല ആളാണ്, ഒരു ഛേ എന്നുള്ളൊരു വാക്ക് പോലും എവിടെയും കേൾപ്പിക്കാത്തൊരു വ്യക്തിയാണെന്നാണ് അറിയാൻ സാധിച്ചത്. ചെന്നൈയിലൊരു നല്ലൊരു ബിസിനസ്സുകാരനാണ്. അപ്പൊ ആ ബിസിനസ് ബിസിനസ്സിൽ നിലയുറപ്പിച്ച് പോവുക. ഇനി അഥവാ ആള് ഇനി ചെന്നൈയിലേക്ക് പോയോ എന്നുള്ളതും സംശയമാണ്. കാരണം കോഴിക്കോട് നിന്ന് മിസ്സായ ഈ വ്യക്തിയെ കുറിച്ച് ഒരു ന്യൂസും കിട്ടിയിട്ടില്ല എന്നതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ കഴിഞ്ഞ ന്യൂസ് എന്ന് പറയുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഏറ്റവും ദയനീയമായ സങ്കടമായ ഒരു വിഷയം എന്ന് പറയുന്നത് റുക്കിയ ഉമ്മ പാവം, അതിന് നടക്കാൻ പോലും വഴിയില്ല. പോലീസ് സ്ക്വാഡ് വന്നിട്ട് പോലും എന്താ പറയാ കണ്ടുപിടിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ആ നായ കുറച്ച് സ്ഥലത്തേക്ക് കുറച്ച് ദൂരം പോയി പിന്നെ വീണ്ടും തിരിച്ചു വന്നു. അപ്പൊ ആ ഭാഗത്ത് എവിടെയോ ആണ് ആ ഉമ്മ ഉള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ ആ നായ പോയ സ്ഥലത്തൊക്കെ ചുറ്റിയും നോക്കിക്കഴിഞ്ഞു, പക്ഷെ കാണാൻ സാധിച്ചില്ല എന്നതാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ആ ഉമ്മനെ ജീവനോട് തിരിച്ചു കിട്ടണേ എന്ന് എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. എത്രയോ പ്രാർത്ഥനകളാണ് ആ ഉമ്മാനെ കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുന്നത്. അതേപോലെ തന്നെ ഈ കുഞ്ഞിനെ വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുന്നത്. ഈ പ്രാർത്ഥനയൊന്നും ഒരിക്കലും തട്ടിക്കളയാൻ പറ്റില്ല. താൻ പാതി ദൈവം പാതി എന്നതാണ്. മനുഷ്യൻ മനുഷ്യൻ ഉണ്ടായാൽ പോലെ മനുഷ്യനെ മനുഷ്യനെ ഉണ്ടാക്കിയ അല്ലെങ്കിൽ മനുഷ്യനെ പടച്ചു വിട്ട ആ പടച്ചവൻ കൂടെ കണ്ണു തുറക്കണം. എന്തായാലും നമ്മുടെയൊക്കെ പ്രാർത്ഥന ആ തമ്പുരാൻ കേൾക്കുമെന്നുള്ള നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. ആ കുഞ്ഞിനെയും അതുപോലെ തന്നെ ആ ഉമ്മയെയും കണ്ടു കിട്ടാനായിട്ട് നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. അപ്പോ എന്തായാലും ഞാനിങ്ങനെ ന്യൂസ് അറിഞ്ഞു, കുഞ്ഞിനെ ഇനി ഇതുവരെയും കിട്ടാൻ കിട്ടിയിട്ടില്ല എന്നുള്ളത്. മാക്സിമം നിങ്ങൾ ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്തുകൊണ്ടിരിക്കണേ, എന്നാലേ ആ നമ്മൾ മാക്സിമം നമുക്ക് എത്തി എത്തിപ്പെടാൻ സാധിക്കുള്ളൂ. ആരെങ്കിലും എന്തെങ്കിലും വിവരം കിട്ടുകയാണെങ്കിൽ ഒന്ന് പറയാൻ മറക്കരുത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.